എന്ത് ഭംഗിയാ കുഞ്ഞാ നിന്റെ നാട് കാണാൻ.
എന്ത് ഈ കാടോ? ചേച്ചിയുടെ വീടല്ലേ സൂപ്പർ. അവിടുന്ന് ഇത്തിരി പോയാ ലുലുമാളായില്ലേ?
അതൊക്കെ ശരിയാ, പക്ഷെ അവിടെയൊന്നും ഇങ്ങനത്തെ ഭംഗിയില്ല.
ഇത് കണ്ടിട്ടപ്പ എത്ര ഭംഗി പറയണത്. ഇപ്പൊ ശങ്കരമാമയുടെ വീടിന്റെ അവിടെയൊക്കെ പോയാ ചേച്ചി എന്താ പറയാ?
അതെവിടെയാ?
നമ്മളെ വീടിന്റെ ബാക്ക് സൈഡിലാ, കുറച്ചങ്ങോട്ട് പോണം.
എന്നാ അങ്ങോട്ട് പോയാലോ?
ഏയ്, അമ്മ സമ്മതിക്കില്ല. ശങ്കരമാമയുടെ വീട് കഴിഞ്ഞ് കുറച്ച് പോയാ ഒരു മലയുണ്ട്, മാടൻമല. അങ്ങോട്ടൊക്കെ പോയിന്ന് കേട്ടാ അപ്പ കിട്ടും അടി.
അയിനാ മലയ്ക്കൊന്നും പോണ്ടാന്നേ, ശങ്കരമാമയുടെ അവിടെ വരെ പോവാലോ.
എന്നാ പോവാം, എന്തായാലും അമ്മ കാണണ്ട.
ഓക്കെ. എന്താടാ മലേൻ്റെ അവിടെ പോണ്ട പറയാൻ കാരണം?
അവിടെ മാടനുണ്ടെന്ന് എല്ലാരും പറയണേ.
മാടനോ? അതെന്താ ഗോസ്റ്റാണോ?
ഗോസ്റ്റോ പ്രേതൊക്കെ എത്ര ഭേദാ. മാടൻ ഭീകരനാ, താനോസിനൊക്കെ പോലെ. കണ്ടാ നമ്മള് ചോരൂറ്റി കുടിക്കും, അപ്പ ചാവും.
അതേ താനോസ് ചോരൊന്നും കുടിക്കില്ലല്ലോ.
താനോസ് കുടിക്കില്ല, പക്ഷെ മാടൻ കുടിക്കും.
നിനക്കാരാ കുഞ്ഞെ കഥയൊക്കെ പറഞ്ഞിരുന്നേ?
അതാ ശങ്കരമാമയുടെ വീട്ടിലത്തെ മുത്തശ്ശി. മുത്തശ്ശീനെ കണ്ടാ ഇങ്ങനത്തെ കുറെ കഥയൊക്കെ പറഞ്ഞുതരും. തള്ളാണെങ്കിലും കേട്ടിരിക്കാൻ രസാ.
എങ്ങടാ കുഞ്ഞെ പോണേ?
ദാ എത്താറായി.
ഇതെന്താ?
ഇതാ ശങ്കരമാമയുടെ വീട്.
ഇവിടെയോ? ഇവിടെയാണോ ശങ്കരമാമ താമസിക്കണത്?
താമസിക്കേ, ശങ്കരമാമയ്ക്ക് എന്ന് മരിച്ചതാ, ഞാൻ കണ്ടിട്ടെന്നല്ല. എന്നാലും ഇവിടേക്ക് ഇപ്പോഴും പറയാ ശങ്കരമാമയുടെ വീട് തന്നെയാ.
അപ്പൊ മുത്തശ്ശിയോ?
ദാ അവിടെ തന്നെ മുത്തശ്ശി. ഇവിടെ നിന്നിട്ടൊക്കെ തന്നെ കഥ പറയാ. ദാ മുറുക്കഞ്ചലൊക്കെ ഇരിക്കണ കണ്ടില്ലേ, ഇപ്പൊ വരും.
വാ പോവാ.
എങ്ങിട്ട്? മുത്തശ്ശീനെ കണ്ടിട്ട് പോയാ മതി.
നീ പറയണേക്ക് പോവാ.